asianet ഇലെ ഈ ആഴ്ചയിലെ serial rating അറിയാം. 10-ാം സ്ഥാനം ഇഷ്ടം മാത്രം, റേറ്റിംഗ് 2.40. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 3.30. എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.60. ഏഴാം സ്ഥാനം മൗനരാഗം, റേറ്റിംഗ് 4.50. ആറാം സ്ഥാനം സാന്ത്വനം 2, റേറ്റിംഗ് 8.70. അഞ്ചാം സ്ഥാനം ടീച്ചറമ്മ, റേറ്റിംഗ് 12.50. നാലാം സ്ഥാനം പവിത്രം, റേറ്റിംഗ് 12.70. മൂന്നാം സ്ഥാനം പത്തരമാറ്റ്, റേറ്റിംഗ് 13.60. രണ്ടാം സ്ഥാനം മഴതോരും മുൻപേ, റേറ്റിംഗ് 14.20. ഒന്നാം സ്ഥാനം ചെമ്പനീർപൂവ്, റേറ്റിംഗ് 16.00.